കേരളത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്കുള്ള വിലക്കയറ്റം താൽക്കാലികമായി വന്നിട്ട് പോകുന്നതല്ല. അനുദിനം വർദ്ധിക്കുക മാത്രം ചെയ്യുന്ന വില സാധാരണ ജനങ്ങൾക്ക് വലിയ ഭാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിക്കും പഴങ്ങൾക്കും പലചരക്ക് സാധനങ്ങൾക്കും മറ്റ് ആവശ്യ വസ്തുക്കൾക്കും എല്ലാം വില കുതിച്ചുയരുന്നതല്ലാതെ അത് കുറയുന്നില്ല. ഈ സാഹചര്യത്തിൽ വില വർദ്ധിക്കുന്നതിനുള്ള കാരണം കൂടി അന്വേഷിക്കേണ്ടതായുണ്ട്. കേരളത്തിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ഇത്രയധികം വില വർദ്ധിക്കുന്നതിന്റെ കാരണം കേരളത്തിന്റെ പ്രശ്നം തന്നെയാണ്, അല്ലാതെ പുറത്തുനിന്ന് വില കൂട്ടി വാങ്ങുന്നതിന്റെ പ്രശ്നമല്ല. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പച്ചക്കറികളും പഴങ്ങളും പാൽ ഉൽപ്പന്നങ്ങളും ധാന്യങ്ങളും എല്ലാം പുറത്തുനിന്ന് എത്തിയെങ്കിൽ മാത്രമേ കേരളീയരുടെ വയറുകൾ നിറയുകയുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ഉൽപാദനം പൂർണ്ണമായി ഇല്ലാതാവുമ്പോൾ എല്ലാവരും വിപണിയെ തന്നെ ആശ്രയിക്കും. അതോടെ കൺസപ്ഷൻ കൂടുകയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കേരളത്തിൽ സ്ഥലമില്ലാതിരുന്നിട്ടോ ഉൽപാദനക്ഷമത ഇല്ലാതിരുന്നിട്ടോ അല്ല, ഇവിടെ വിഭവങ്ങൾ വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തിന് സ്ഥലമുണ്ട്, വെള്ളമുണ്ട്, നല്ല കാലാവസ്ഥയുണ്ട്, തൊഴിലാളികളുമുണ്ട്. പക്ഷേ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. തമിഴ്നാട് അവരുടെ ഓരോ അധ്വാനത്തിനും ഫലം നേടുന്നത് എങ്ങനെയെന്ന് ഈ സമയത്ത് നോക്കിയാൽ മനസ്സിലാകും. തമിഴ്നാട്ടിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് നിന്നുൾപ്പെടെ വെള്ളം കൊണ്ടുപോയി കൃഷി ചെയ്ത് പൊന്നു വിളയിക്കുന്നത് അവിടെ നിൽക്കട്ടെ. തമിഴ്നാട്ടിലെ ഹൈവേകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയോരങ്ങളിൽ മുഴുവനും പുളിമരങ്ങളും മാവുകളും മറ്റ് പഴങ്ങൾ നൽകുന്ന വൃക്ഷങ്ങളും തണലിനായി വളർത്തിയിരിക്കുന്നത് കാണാം. സീസൺ സമയങ്ങളിൽ പോയാൽ ഈ മരങ്ങൾ നിറയെ കാ പിടിച്ചു നിൽക്കുന്നത് കാണാം. ഇവയിൽ നിന്നുള്ള ഫലങ്ങൾ സ്വാഭാവികമായും സമീപവാസികൾ ശേഖരിക്കും. ഇവയിൽ നിന്ന് ഫലങ്ങൾ പറിച്ചെടുക്കുവാനായി പ്രത്യേക കരാറുകൾ നൽകുന്നതായി തോന്നുന്നില്ല. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ധാരാളമായി ലഭിക്കുമ്പോൾ വിപണിയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ആവശ്യക്കാർ കുറയും. ആളുകൾക്ക് ഭക്ഷണം കിട്ടുന്നതിനൊപ്പം വിപണിയിലെ ഡിമാൻഡ് കുറയുകയും വില കുറയുകയും ചെയ്യും. എന്നാൽ കേരളത്തിലെ ഹൈവേകളിലേക്ക് നോക്കൂ, ഇടവിട്ടിടവിട്ട് തണൽ മരങ്ങൾ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നട്ടുപിടിപ്പിച്ചത് വളർന്നു പന്തലിച്ച് നിൽക്കുന്നത് കാണാം. പക്ഷേ അവയെല്ലാം പാഴ്മരങ്ങൾ അല്ലെങ്കിൽ അലങ്കാരത്തിനുള്ള മരങ്ങളാണ്. കേരളത്തിലെ കാലാവസ്ഥയും ഈ പുളിമരങ്ങൾക്കും മാവുകൾക്കും അതുപോലെ തന്നെ പ്ലാവുകൾക്കുമൊക്കെ അനുയോജ്യമാണ്. ഇവയാണ് വഴിയോരങ്ങളിൽ നട്ടുപിടിപ്പിച്ചിരുന്നതെങ്കിൽ ഇവയിൽ നിന്നുള്ള ഫലങ്ങൾക്കും വിപണിയിൽ വലിയ ഇടപെടൽ നടത്തുവാൻ കഴിയുമായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ വഴിയോരം നിറയെ ഓറഞ്ച് മരങ്ങളും ആപ്പിൾ മരങ്ങളും കാണാം. ഇവിടെ പലയിടങ്ങളിലും സർക്കാർ സംവിധാനം തന്നെയാണ് അത് പ്രത്യേക വാഹനം ഉപയോഗിച്ച് പറിച്ചെടുക്കുന്നത്. സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലേക്കും കരീബിയൻ രാജ്യങ്ങളിലേക്കും ചെന്നാൽ വഴിയോരങ്ങളിലും പാർക്കുകളിലും ധാരാളം മാവുകൾ കാണാം. അങ്ങനെയാണ് ഓരോ ദേശങ്ങളും അവരുടെ നാടിനെ ഫലഭൂയിഷ്ഠമാക്കുന്നത്. കൃഷി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വഴി നിറയെ അലങ്കാര വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന സർക്കാർ നടപടി മാതൃകാപരമാണോ?
ഇനി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത രീതിയിലേക്ക് നോക്കുമ്പോൾ നാം മറ്റുള്ളവരെ കാണിക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത്. അതിനായി വീടിന്റെ ഉമ്മറത്തും മുറ്റത്തുമെല്ലാം പൂക്കൾ വിരിയുന്ന ചെടികൾ പരിപാലിക്കുന്നു. എന്നിട്ട് ഭക്ഷണത്തിനായി നേരെ മാർക്കറ്റിൽ ചെന്ന് പണം നൽകി വാങ്ങുന്നു. എന്നാൽ ചെടി പരിപാലിക്കുന്ന അതേ സമയവും ഊർജവും ചിലവഴിച്ചാൽ പച്ചക്കറി തൈകൾ നട്ടുവളർത്തുവാൻ കഴിയും. സ്ഥലമുള്ളവർക്ക് ഫലവൃക്ഷ തൈകൾ നട്ടു വളർത്തുവാൻ കഴിയും. ഇവയൊക്കെ ഒരു സമയത്ത് നിങ്ങളുടെ തീൻമേശയിൽ ഭക്ഷണം എത്തിക്കുവാൻ പ്രയോജനകരമാകും. മറ്റൊന്ന് മൃഗങ്ങളുടെ കാര്യമാണ്. ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിലും ചെല്ലുമ്പോൾ അവിടെ വഴിയിലൂടെ കോഴികളും ആടുകളും നമ്മുടെ ഇവിടെ വളർത്തുന്ന മറ്റു പല മൃഗങ്ങളും സ്വതന്ത്രമായി നടക്കുന്നത് കാണാം. അവിടെ തെരുവ് നായ്ക്കൾ നടക്കുന്നത് അപൂർവമാണ്. എന്നാൽ നമ്മുടെ ഇവിടെ വഴി നിറയെ തെരുവ് നായ്ക്കളാണ്. ഈ നായ്ക്കൾ കാരണം ബാക്കി ഒരു ജീവിക്കും സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയില്ല. ഇവിടെ തെരുവ് നായ്ക്കൾ എന്ന വിപത്ത് ഇല്ലായിരുന്നെങ്കിൽ കോഴികളും ആടുകളും ഒക്കെ ധാരാളം പെറ്റുപെരുകി സ്വതന്ത്രമായി നടക്കുന്നത് നമുക്കും കാണുവാൻ കഴിയുമായിരുന്നു. മനുഷ്യൻ മാത്രമാണ് കഷ്ടിച്ച് എങ്ങനെയൊക്കെയോ ഈ തെരുവ് നായ്ക്കൾക്കിടയിൽ ജീവിച്ചു പോകുന്നത്. ആഡംബരമായി ജീവിക്കുന്ന ആളുകളും നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകളും അരുമകളായി വളർത്തുന്നത് നായകളെയും പൂച്ചകളെയുമാണ്. ഇവയെ അങ്ങോട്ട് വാങ്ങുന്നതല്ലാതെ ഒന്നും തിരികെ നൽകുന്നില്ല. എന്നാൽ കന്നുകാലികളും കോഴികളും നമുക്ക് ഭക്ഷിക്കാനുള്ളത് നൽകുകയും ഒരു പരിധി വളർച്ചയ്ക്ക് ശേഷം അവ ഭക്ഷണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒന്ന് പറയട്ടെ, കേരളീയരിൽ വലിയൊരു പങ്ക് ആളുകളുടെ ജീവിത രീതിയിൽ വന്നിരിക്കുന്ന മാറ്റവും പ്രയോജനമില്ലാത്ത ചിന്താഗതിയും വീണ്ടും വിചാരമില്ലാത്ത അധികാരികളുടെ നടത്തിപ്പുമാണ് വിലക്കയറ്റത്തിന് പിന്നിൽ നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഉൽപാദനം തീരെ കുറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ കർഷകർ കൃഷി ചെയ്തതിന്റെ വിളവുമായി കച്ചവടക്കാരിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾ അവർ വാങ്ങുന്നില്ല. കാരണം അന്യ സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇരട്ടി വിലയ്ക്ക് ഇവിടെ വിൽക്കുവാൻ അവർക്ക് കഴിയുന്നുണ്ട്. വിപണിയിലെ വിലയുടെ പകുതി മാത്രം ഈ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് നൽകുമ്പോൾ കേരളത്തിലെ ജീവിത ചെലവുകൾക്കനുസരിച്ച് അവർക്കത് വാങ്ങിക്കൊണ്ട് പോകുവാൻ മനസ്സ് വരില്ല. പകുതി വിലയെ കർഷകനുള്ളോ എന്ന ചോദ്യം കേൾക്കുവാൻ മനസ്സില്ലാത്തത് കൊണ്ട് കച്ചവടക്കാർ ഇവരിൽ നിന്നുള്ള ആ സാധനങ്ങൾ വാങ്ങുന്നില്ല എന്ന് തന്നെ വെക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും അധികം മാളുകള്, സൂപ്പർ മാർക്കറ്റുകള്, ബ്രാൻഡഡ് ഷോറൂമുകൾ പോലെയുള്ള സംരംഭങ്ങൾ ആണ് ഉണ്ടാകുന്നത്. ഇവയ്ക്ക് കേരളത്തെ വിലക്കയറ്റത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരിക്കലും കഴിയില്ല. കേരളത്തിലെ പണം അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ഒഴുക്കാനുള്ള കനാലുകൾ മാത്രമാണ് ഈ സ്ഥാപനങ്ങൾ. കേരളത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം നിയന്ത്രിക്കണമെങ്കിൽ ഇവിടെ അതിന്റെ ലഭ്യത ധാരാളം ഉണ്ടാകണം. അതിന് ആദ്യമേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പൊതു ഇടങ്ങളിൽ ഒഴിവുള്ള സ്ഥലങ്ങളിൽ എല്ലാം അലങ്കാര വൃക്ഷങ്ങൾ നടുന്നതിന് പകരം ഫലവൃക്ഷ തൈകൾ നടുക. പച്ചക്കറികളിൽ നിന്നും നെൽകൃഷിയിൽ നിന്നും വ്യത്യസ്തമായി ഫലവൃക്ഷങ്ങൾ വളർന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും അതിന്റെ സമയത്ത് ഫലം ധാരാളമായി നൽകും. അങ്ങനെ കേരളം മുഴുവനും ഇത് നടപ്പായാൽ ഏതെങ്കിലും തരം ഫലങ്ങൾ എല്ലായിടത്തും ധാരാളമായി ലഭിക്കും.
പണം കായ്ക്കുന്ന മരമുണ്ടോ എന്ന് ആളുകൾ ഫലിതമായി ചോദിക്കാറുണ്ട്. അതെ, ഫലം കായ്ക്കുന്ന മരങ്ങൾ എല്ലാം പണം കായ്ക്കുന്ന മരങ്ങളാണ്. അലങ്കാര വൃക്ഷങ്ങൾക്ക് അവ നൽകുവാൻ കഴിയില്ല. കേരളത്തിൽ എല്ലാ ജനങ്ങളും ദിവസവും സദ്യയും ബിരിയാണിയും കഴിച്ച് ജീവിക്കുന്നവരല്ല. 50%-ലധികം ആളുകളും അവർക്ക് ധാരാളമായി കിട്ടുന്നത് എന്താണോ അതുകൊണ്ട് 3 നേരവും വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കി ഭക്ഷിക്കുന്നവരാണ്. ചക്ക ഒരു ഉദാഹരണമാണ്. മറ്റു പാർശ്വഫലങ്ങളില്ലാത്ത ഈ ഫലം ഉണ്ടാകുന്ന സീസണിൽ കേരളത്തിൽ വലിയൊരു പങ്ക് ആളുകളുടെയും ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഈ വിഭവം ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏതായാലും ഓറഞ്ചും ആപ്പിളും ഉണ്ടാകില്ല. അതുകൊണ്ട് അലങ്കാര വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാമെന്ന് ചിന്തിക്കരുത്. നമുക്ക് അലങ്കാരമല്ല വേണ്ടത്. നമ്മുടെ വഴിയോരങ്ങൾ വിഭവങ്ങൾ നൽകട്ടെ. പൊതു ഇടങ്ങളെല്ലാം പൊന്ന് വിളയിക്കുന്നതായി തീരട്ടെ. തെരുവ് നായ്ക്കളെ നിയന്ത്രിച്ച് നമ്മുടെ നാട്ടിലെ കന്നുകാലികൾക്കും പക്ഷികൾക്കും സ്വതന്ത്രമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ. വീടുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊപ്പം അതേ അളവിലെങ്കിലും പച്ചക്കറി തൈകളും പരിപാലിക്കപ്പെടുന്ന ഒരു ജീവിത രീതി നമുക്കുണ്ടാവട്ടെ. ചെറിയ പ്രവൃത്തികൾക്കാണ് വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ കഴിയുന്നത്. എനിക്കിതൊക്കെ പറയുവാനും ചെറിയ തോതിൽ എൻ്റെ ചുറ്റുപാടിലൊക്കെ നടപ്പാക്കുവാനുമേ കഴിയുകയുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ശക്തിയുണ്ട്. അധികാര കേന്ദ്രങ്ങളിൽ ഈ സന്ദേശം എത്തുന്നത് വരെയും കൂടുതൽ ആളുകൾക്ക് അവബോധം ഉണ്ടാകുന്നത് വരെയും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് സ്വർണത്തിന്റെ വില കണ്ട് കണ്ണു മഞ്ഞളിക്കുമ്പോൾ നിലവിലെ സ്ഥിതിയിൽ കേരളം മുന്നോട്ട് പോയാൽ സ്വർണത്തിന്റെ വില ഭക്ഷ്യവസ്തുക്കളുടെ വിലയുടെ മുൻപിൽ ഏതുമില്ലാതെയാകും. അതുകൊണ്ട് അലങ്കാര വൃക്ഷങ്ങളല്ല നമുക്ക് വേണ്ടത്, ഫലവൃക്ഷങ്ങളാണ്. അലങ്കാര ചെടികളല്ല നമുക്ക് വേണ്ടത്, പച്ചക്കറി ചെടികളാണ്. തെരുവ് നായ്ക്കൾ അല്ല വേണ്ടത്, കന്നുകാലികളാണ്.